നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രണ്ടാമത്തെ രാജ്യമായി യുഎഇ.
ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രണ്ടാമത്തെ രാജ്യമായി യുഎഇ. 84.7 സ്കോറുമായി അൻഡോറയാണ് ഒന്നാം സ്ഥാനത്ത്. ഖത്തർ മൂന്നും ഒമാൻ അഞ്ചും സ്ഥാനങ്ങൾ നേടി.
പെരുന്നാൾ അവധി പ്രവേശനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ച് ബാപ്സും അബുദാബി പോലീസും.
പെരുന്നാൾ അവധി ദിനങ്ങൾ അടുത്തു വരുമ്പോൾ അബുദാബിയിലെ ഹിന്ദു ശിലാക്ഷേത്രമായ ബാപ്സിനും അബുദാബി പോലീസും പ്രവേശനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചു. വൻ സന്ദർശകരെ പ്രതീക്ഷിച്ച് ക്ഷേത്രം അതിന്റെ ഓൺ സൈറ്റ് പാർക്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും തണലുള്ള കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. പെരുന്നാൾ ഇടവേളയിൽ ക്ഷേത്രം രാവിലെ 9-ന് തുറക്കും. അടയ്ക്കുന്ന സമയം രാത്രി 8-നായിരിക്കും. തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ സന്ദർശകർക്ക് പ്രവേശനം ഉണ്ടാകില്ല. മന്ദിർ അബുദാബി ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി സന്ദർശകർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. മുൻകൂർ രജിസ്ട്രേഷൻ ഇല്ലാതെ എത്തുന്നവർക്ക് പരിമിതികൾ കാരണം പ്രവേശിക്കാൻ കഴിഞ്ഞേക്കില്ലെന്നും മുന്നറിയിപ്പ് നൽകി.
IESC Public Sector Transformation Award 2025-ൽ UAE pass സ്വർണ്ണ അവാർഡ് നേടി.
നൂതനാശയ സംസ്കാരത്തെ ആഘോഷിക്കുകയും സർക്കാർ മേഖലയിലെ മികച്ച രീതികൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന വാർഷിക ആഗോള പരിപാടിയായ പബ്ലിക് സെക്ടർ ട്രാൻസ്ഫോർമേഷൻ അവാർഡുകളുടെ 16-ാം പതിപ്പിന്റെ ഇന്റർനാഷണൽ ജനറൽ അതോറിറ്റി വിഭാഗത്തിൽ യുഎഇ പാസ് ആപ്ലിക്കേഷൻ സ്വർണ്ണ അവാർഡ് നേടിയതായി ഡിജിറ്റൽ ദുബായിയും Telecommunications and Digital Government Regulatory അതോറിറ്റിയും പ്രഖ്യാപിച്ചു.
എൻഡോമെന്റ് സംരംഭങ്ങൾക്കുള്ള ഏകീകൃത ഐഡന്റിറ്റിയായി General Authority of Islamic Affairs Emirates എൻഡോമെന്റിനെ അംഗീകരിച്ചു.
എൻഡോമെന്റ് സംരംഭങ്ങൾക്കായുള്ള ഏകീകൃത ഐഡന്റിറ്റിയായി എമിറേറ്റ്സ് എൻഡോമെന്റിനെ സ്ഥിരീകരിച്ചു. ഇത് ആഴത്തിൽ വേരൂന്നിയ എമിറാത്തി മൂല്യങ്ങളായ ഔദാര്യം, സമൂഹം എന്നിവയെ പ്രതിഫലിപ്പിക്കുകയും നൂതനവും ഫലപ്രദവുമായ എൻഡോമെന്റ് പ്രോഗ്രാമുകൾ വികസിപ്പിക്കുന്നതിൽ യുഎഇയുടെ നേതൃത്വം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു.
യുഎഇയിൽ ഗതാഗത നിയമലംഘകർക്കെതിരെ കടുത്ത നടപടി ശുപാർശ ചെയ്യുന്ന പുതിയ ഗതാഗത നിയമം 29-ന് പ്രാബല്യത്തിൽ വരും.
ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാൽ 3 മാസം തടവും 1.5 ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ. സാധുതയില്ലാത്ത വിദേശ ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിച്ചാലും സമാന ശിക്ഷ നേരിടേണ്ടി വരും. വ്യക്തിഗത ഗുരുതര കേസുകളിൽ കോടതി വിധിക്കുന്ന തടവും പിഴയുമായിരിക്കും ശിക്ഷ.
ഖത്തറിൽ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. 11 ദിവസം വരെ അവധി. ആവേശത്തിൽ പ്രവാസികൾ.
ഖത്തറിൽ ഈദുൽ ഫിത്തർ അവധി പ്രഖ്യാപിച്ചു. മാർച്ച് 30 മുതൽ ഏപ്രിൽ 7 വരെ രാജ്യത്തെ മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് അമീരി ദിവാനി അറിയിച്ചു.
പെരുന്നാൾ ഒരുക്കം. ഷാർജ വിമാനത്താവളത്തിൽ ഈദ് അവധിക്കെത്തുക 5 ലക്ഷം യാത്രക്കാർ.
ഈദുൽ ഫിത്തർ അവധിക്കാലത്ത് 5 ലക്ഷത്തിലേറെ യാത്രക്കാരെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങി ഷാർജ രാജ്യാന്തര വിമാനത്താവളം. ഏപ്രിൽ 6 വരെയുള്ള കാലയളവിൽ 3344 വിമാനങ്ങൾ സർവീസ് നടത്തുമെന്നും ഇതിലൂടെ 5 ലക്ഷത്തിലേറെ യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി.
പോകാം നമുക്ക് സ്പോർട്സ് വാർത്തയിലേക്ക്.
ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീലിനെ 4-1-ന് വീഴ്ത്തി അർജന്റീന.
അർജന്റീന ഒക്ടോബറിൽ കേരളത്തിലെത്തും. കൊച്ചിയിൽ സൗഹൃദ മത്സരം. ലയണൽ മെസ്സി വരും.
ഈ വർഷം ഒക്ടോബറിലായിരിക്കും അർജന്റീന ടീമും മെസ്സിയും കേരളത്തിലേക്ക് എത്തുക. 14 വർഷങ്ങൾക്ക് ശേഷം അർജന്റീന ഇന്ത്യയിലെത്തുമ്പോൾ കൊച്ചിയിലായിരിക്കും പ്രദർശന മത്സരം കളിക്കുക.
ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ IPL മത്സരത്തിൽ ഡൽഹിക്ക് അവിശ്വസനീയ വിജയം.
മികച്ച ബൗളറായി വിഘ്നേഷ്. ഇരട്ടി സന്തോഷത്തിൽ ജന്മനാട്.
IPL അരങ്ങേറ്റത്തിൽ 3 വിക്കറ്റ് നേട്ടത്തോടെ തിളങ്ങിയ പെരിന്തൽമണ്ണ കുന്നപ്പള്ളി സ്വദേശി വിഘ്നേഷ് മുംബൈ ഇന്ത്യൻസിന്റെ മികച്ച ബൗളറായും തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഇരട്ടി സന്തോഷത്തിൽ ജന്മനാട്.
ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ വെംബ്ലി സ്റ്റേഡിയത്തിൽ ലാത്വിയയെ 3-0-ന് തോൽപ്പിച്ച് ഇംഗ്ലണ്ട്.
ഇന്തോനേഷ്യക്കെതിരെ പൊരുതി വീണ് ബഹ്റൈൻ.
ലോകകപ്പ് യോഗ്യതാ പ്രതീക്ഷകൾ നിലനിർത്തി പാലസ്തീൻ. ഇറാഖിനെതിരെ ഇഞ്ചുറി ടൈം ഗോളിൽ ജയം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.